ചേട്ടാ സിനിമ എങ്ങനെയാണ്?
അടിപൊളി അടിപൊളി അടിപൊളി.
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
വളരെ വളരെ ശോകം. ശോകം എന്ന് പറഞ്ഞാൽ എടുത്തു പറയത്തുള്ള ഒരു കഥയില്ല, ഒരു അഭിനയ മുഹൂർത്തമില്ല. മമ്മൂട്ടിയുടെ മഹാബോർ മഹാബോർ എന്ന് പറഞ്ഞാൽ വെറും തല്ലിപ്പൊളി പടം, അത്രയും തല്ലിപ്പൊളി പടം. ആ ഒരു പത്ത് പൈസക്കില്ല, നല്ലൊരു ഒരു ഒരു സ്റ്റോറി പോലും ഇല്ല. ഒരു എടുത്തു പറയാൻ പറ്റാത്ത ഒരു മമ്മൂട്ടിക്ക് ഒരു അഭിനയ മുഹൂർത്തം പോലും ഇല്ല. അത്രയും തല്ലിപ്പൊളി പടമാണ്. വെറുതെ പൈസ പോയി, സമയം പോയി, ലാഗ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ ലാഗ്, കഥ എന്ന് പറഞ്ഞാൽ ഒരു പൊട്ട കഥ, തല്ലിപ്പൊളി പടം. അതിലപ്പുറം ഒന്നും പറയാനില്ല. ഒരു മമ്മൂട്ടി ഫാനാണ് ഞാൻ, മമ്മൂട്ടിയെ അത്ര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഇത് പറയാതെ അത്രയും ബോറാണ് മമ്മൂട്ടി. എന്ത് എന്ത് അഭിനയാണ്! ചളി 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 ചളി, എല്ലാം കൊണ്ടും പൊട്ട. ഒരു എടുത്ത് പറയുന്ന സ്റ്റോറി പോലും ഇല്ല ബ്രോ. ഇതില് തല്ലിപ്പൊളി പടം ഒന്നും വേണ്ട. ഒരു അണിയറ പ്രവർത്തകർ ചിലപ്പോ നല്ല പറയും.
ഇഷ്ടപ്പെട്ടോ? ചേച്ചി എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? പൊളി പൊളിച്ചു. തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? സ്റ്റൈലിഷ് ആണ്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ചേച്ചി പടം?
അടിപൊളിയായിരുന്നു, സൂപ്പർ. ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. Mammookka was the best. എനിക്കൊന്ന് കുറെ ഗെറ്റപ്പിലൊക്കെ വന്നിട്ട് എല്ലാം നല്ലതായിരുന്നു. പിന്നെ സസ്പെൻസ് ഒന്നും പറയുന്നില്ല. He was super. Mammukka എന്താ പറയുക, എല്ലാ രീതിയിലും ലുക്സിലാണെങ്കിലും പെർഫോമൻസിനാണെങ്കിലും എന്റെ ക്ലൈമാക്സിലൊക്കെ ഞെട്ടിച്ചു. അപ്പൊ അത്രയും നല്ല മൂവിയായിരുന്നു. I think casting ആണെങ്കിലും ഗൗതം സാറാണെങ്കിലും ബാക്കി എല്ലാവരും, പിന്നെ അതുപോലെ തന്നെ ഡയറക്ടർ, റൈറ്റർ പുള്ളിക്കും എല്ലാവർക്കും പിന്നെ കൺഗ്രാറ്റ്സ്. എന്താ പറയുക, ഭയങ്കര അടിപൊളിയായിരുന്നു. ഇത്രയും ആ, ഇത്രയും ത്രില്ലിംഗ് ആയിട്ടൊരു സിനിമ എനിക്കൊന്ന് റീസെന്റ് കണ്ടതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാം. Because വലിയ ഫ്ലോസ് ഒന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എൻജോയ് ചെയ്ത് ഭയങ്കര എൻഗേജിങ് ആയിരുന്നു. അടുത്തത് എന്താ, അടുത്തത് എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സീനായിരുന്നു. ബ്രില്യന്റ്. എന്തായാലും ഇനി ഒന്നും കൂടെ കാണാം, വീണ്ടും കാണാം. അത്രയ്ക്ക് നല്ല സിനിമയാണ്. മമ്മൂക്കയ്ക്ക് എന്തായാലും എല്ലാ വിഷസും.
ആയിരുന്നു. മമ്മൂക്ക പിന്നെ ഗൗതം മേനോൻ സാറിനെ കാണാനായിട്ട് വെരി അമേസിങ്, നല്ലൊരു പടമായിരുന്നു.
ഓക്കെ.
Thank you.
Thank you. ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, എനിക്ക് വാക്കുകളില്ല. Mammukka was the best.
ഒരു ഒരു ടു കെ കിഡ്സിനൊക്കെയുള്ള മമ്മൂക്കയുടെ ഒരു എന്താ പറയാ, ആ അങ്ങനത്തെ ഒരു ടൈപ്പ് ഫിലിമാണ്. ഗൗതം വാസുദേവൻ മമ്മൂക്കയായിട്ടുള്ള കോമ്പിനേഷൻ സീൻസ് ഒക്കെ കൊള്ളാം. ക്ലൈമാക്സിലോട്ട് വരുമ്പോഴത്തേക്ക് മമ്മൂക്ക വളരെ ഈസി ആയിട്ട് വളരെ നമ്മളിതുവരെ കാണാത്തൊരു സ്റ്റൈലിലാണ് മമ്മൂക്കയെ പ്ലേസ് ചെയ്തേക്കുന്നത്. അതാണ് പടത്തിന്റെ ഹൈലൈറ്റ്. പിന്നെ പടത്തിൽ ക്യാമറകളുണ്ട് കേട്ടോ, അതാണ് മസ്റ്റ് വാച്ച് എന്ന് പറയുന്നത്. ആറാട്ടണ്ണൻ. സോ ഇത് മസ്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് കാണണം. ഓവറ കൊള്ളാം, നല്ല പടം.
എങ്ങനെയുണ്ട് സിനിമ കണ്ട്? എങ്ങനെയുണ്ട്?
കണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് പറയുകയാണെങ്കിൽ കുറച്ച് ലാഗ് ഫീൽ ചെയ്യുന്നുണ്ടായി. എന്നാലും മമ്മൂക്ക ചെയ്തതിനെക്കാട്ടും ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായുള്ള ഒരു കഥാപാത്രമാണ്. അവസാനം നല്ല രസമാണ്. വിഷ്വലിന്റെ ബി ജി എം, അതേപോലെ വിഷ്വൽ അടിപൊളിയാണ് മമ്മൂക്ക എടുത്തതാണ്. ആ ഏറെക്കുറെ പറയുകയാണെങ്കിൽ സൂപ്പർ സിനിമയാണ്. എല്ലാവരും വന്ന് കാണുക പടം.
ഏറ്റവും എ- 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 എങ്ങനെയുണ്ട്?
കണ്ടതെന്ന് വെച്ചാൽ ഇന്ന് വരെ മമ്മൂക്കാന്റെ എല്ലാ- മിക്ക പടങ്ങളും ഞാൻ ഫസ്റ്റ് ആദ്യമൊക്കെ പോയി കാണാറുണ്ട്. പക്ഷെ ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എന്താ പറയുക, ഇന്ന് വരെ മമ്മൂക്ക ചെയ്യാത്തൊരു ക്യാരക്ടറാണ് ചെയ്തേക്കണത്. കാരണം അവസാനം നല്ല രസമാണ് വിഷ്വല്. പിന്നെ സെക്കൻഡ് ഹാഫ് കുറച്ച് ലാഗ് ഉണ്ട്, എന്നാലും അത് വലുതായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. എന്നാലും കുഴപ്പമില്ല, നല്ല പടമാണ്. എല്ലാവരും ബെസ്റ്റ്, എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ പടം കാണാം. ഓക്കെ,
എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല പടമാണ്. കാരണം ആഹ്, എന്താ എന്താ പറയാ, ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു ഒരു ക്യാരക്ടറിൽ ഞാൻ കണ്ടിട്ടില്ല മമ്മൂക്കനെ. ആഹ്, മൊത്തത്തിൽ പറയണ നല്ല പടമാണ്, സൂപ്പർ. കാരണം ഇന്ന് വരെ മമ്മൂക്ക ചെയ്തത് ഏറ്റവും ബെസ്റ്റ് ഫൈറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ വന്ന് പടം കാണണം. ആഹ്, പിന്നെ പറയുകയാണെങ്കിൽ B J B J M തന്നെ ഹൈ ക്വാളിറ്റിയാണ്. നല്ല രസമുണ്ടായി തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യുക, എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഓക്കെ.